Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
നമസ്കാരം, എല്ലാവർക്കും കൃഷ്ണാസ് കൊളീക്കിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നൊരു പുതിയ സിനിമയുടെ സോങ്ങുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ, സിനിമ നമ്മുടെ മോഹൻലാലിൻ്റെ ദേവാസുരം നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ സിനിമയാണ്. നയൻറ്റി ത്രീയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഹിറ്റ് സിനിമാസ് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് നല്ല ഡയറക്ടേഴ്സും നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒക്കെ ഉള്ള ഒരു കാലമായിരുന്നു ആ സമയം. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്, നല്ല ആർട്ടിസ്റ്റുകൾ. അപ്പോൾ എപ്പോഴും മോഹൻലാലും നല്ല ആർട്ടിസ്റ്റ് അല്ല എന്നല്ല പറയുന്നത്, ആർട്ടിസ്റ്റുകളൊക്കെ നല്ലതാണ്, പക്ഷെ നല്ല കഥാപാത്രങ്ങൾ അവർക്ക് കിട്ടണം, എങ്കിലേ നല്ല സിനിമ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേവാസുരത്തിലെ കാര്യമാണ് സംസാരിക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇന്ന്. അപ്പോൾ അതിൽ രേവതിയുടെ ഒരു ഗംഭീര നൃത്തമുണ്ട്, ആരും അത് മറക്കത്തില്ല. അപ്പോൾ ആ പാട്ട് ഇതാണ് ഇതാണ് അങ്കോപാംഗം സ്വരമുഖരം ദ്രുതചലനം ആളുമീ ഹോമാഗ്നിയിൽ എൻ ജന്മമേ നീ ഹവ്യമായി. അപ്പോൾ ഈ സോങ്ങാണ്. അപ്പോൾ നിങ്ങൾ ആ സോങ് അവിടെ മനസ്സിൽ വെച്ചോളൂ. പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഞാനൊന്ന് സംസാരിക്കാം. അപ്പോൾ സ്ത്രീകളെ അല്ലേ ബഹുമാനിക്കാത്ത രീതിയിലാണല്ലോ അവിടെ ആ ആ നൃത്തം അവിടെ നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് അരങ്ങേറ്റമായിരുന്നു അവരുടേത്. പക്ഷെ അത് നേരെ കൊണ്ടുവന്ന് ദേവാസുരത്തിലെ മോഹൻലാലിൻ്റെ ആ ക്യാരക്ടർ അവിടെ അവരുടെ വീട്ടിൽ വെച്ച് നടത്തുന്നു. അപ്പോൾ ആ സ്ത്രീക്കുണ്ടാവുന്ന മാനസികമായ സംഘർഷമാണ്. കാരണം അവരുടെ നൃത്തത്തിൻ്റെ ഇത്രയും വർഷം എടുത്ത് പഠിച്ച നൃത്തം അരങ്ങേറാൻ പറ്റാത്തതിൻ്റെ ഒരു ആ വിഷമത്തിൽ അവർ പാടി അവരെ ശപിക്കുക ശപിക്കുന്ന ഒരു പാട്ടാണത് ആക്ച്വലി. അപ്പോൾ ഞാൻ എൻ്റെ മീനിങ്സ് എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, സ്ത്രീകളെ അവമാനിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു, അല്ലെ ബഹുമാനിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, അറബ്സിൽ മിഡിൽ ഈസ്റ്റിലുള്ളവരൊക്കെ സ്ത്രീകളോട് നല്ല പെരുമാറ്റമാണ് എന്നാണ്. അപ്പം നമ്മളൊക്കെ പോയിരുന്നാലും നമ്മളെയൊക്കെ ഒന്നിരുത്ത് നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുന്നതൊക്കെ വളരെ നല്ല രീതിയിൽ. പിന്നെ പോലീസിനെ നമ്മളൊരിക്കലും ഇതാക്കരുത്, കാര്യം അവർക്ക് അവരുടേതായ ഡ്യൂട്ടി. അപ്പോൾ എല്ലാവരെയും ഒരുപോലെ അവർ കാണത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് അതിന് ആ സമയത്ത് ഞാൻ സംസാരിച്ചു, സിറിയൻസ് ഒന്നും അത്ര നല്ല രീതിയിലല്ല ബഹുമാനിക്കുന്നത്. അപ്പം ചിലരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ഞാൻ എടുത്തെന്തുകൊണ്ട് സിറിയൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം തന്നെയാണ്. കാര്യം കുറച്ച് ഇങ്ങനെയുള്ള ഈ നാഷണാലിറ്റീസിനെയൊക്കെ നമുക്ക് ഇവിടെ പരിചയം ഉണ്ട്, കാണുന്നുണ്ട്. നമ്മൾ ചില ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ പോകുമ്പോൾ അവരായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ എങ്ങനെയാണ് മറ്റു മറ്റൊരാളോട് പെരുമാറുന്നത്, സ്ത്രീകളോട് ബഹുമാനിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാൻ വന്നത്. കാരണം ഒരു പ്രാവശ്യം എനിക്ക് പ്രോപ്പർട്ടീസിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റെൻറ്റിനെടുത്തു, പക്ഷേ ടു മന്ത്സായിട്ട് നമ്മളുടെ എ സി മെയിൻ്റനൻസ് ഒന്നും ക്ലിയർ ചെയ്തിട്ട് തന്നില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ക്ലാസ് തുടങ്ങാനൊന്നും പറ്റില്ല. ഞാൻ എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ പറഞ്ഞത്, അവിടെ തുടങ്ങിയ സമയത്തുള്ളൊരു കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്, അതായത് ഈ ടു മന്ത്സ് നമുക്ക് വേവർ ചെയ്ത് തരിക എന്നുള്ള റെൻറ്റ്. അപ്പം ഞാൻ ഇതുമായിട്ട് പ്രോപ്പർട്ടീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി, വളരെ ഫേമസ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള മെയിൻ്റനൻസ് ഇൻചാർജ് ആയിട്ടുള്ള ഒരു സ്ത്രീക്കാരനാണ്, പേരെനിക്ക് ഓർമ്മയില്ല.
പുള്ളിയായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു തരാൻ പറ്റത്തില്ല, നോ, നിങ്ങളെപ്പോൾ എടുത്തോ അവിടെ മുതലുള്ള റെൻറ്റ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേവർ ചെയ്ത് രണ്ട് മാസമായിട്ട് എനിക്കിവിടെ സ്ഥാപനം തുടങ്ങാൻ പറ്റിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേവർ ചെയ്ത് കിട്ടിയേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അർബാബുമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഇൻഫോം ചെയ്ത് എൻ്റെ കൂടെ ഞങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള സലീമിക്കയും കൂടെ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് ഞാനിരിക്കുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഈ സിറിയൻ്റെ ഓഫീസിൽ ഞാനിരിക്കുകയാണ്, മാനേജറുടെ ഓഫീസിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇനി എനിക്ക് മുമ്പേ രണ്ട് മൂന്ന് അറബ് ലേഡീസ് വന്നു. ഫുൾ ബുർക്കയൊക്കെ ഇട്ടവരാണ്. അവരോടൊക്കെ അങ്ങേര് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. കാര്യം അറബിയിലാണ് സംസാരിക്കുന്നത്, നമുക്ക് എക്സ്പ്രഷൻസ് കണ്ടാൽ മനസ്സിലാവില്ല. പിന്നെ കുറച്ചൊക്കെ അറബി നമുക്ക് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ പേരും അയാളുടെ നാക്കുകൊണ്ട് അടിച്ച് ഇടിച്ച് വീഴ്ത്തി അവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഒരു ലേഡി വന്നു. ഓ എൻ്റെ ദൈവമേ, അത് കാണേണ്ടതാണ്. നമ്മൾ ബിപാഷ ബാസുവിനെയൊക്കെ പോലെ അതിനേക്കാളിലും ഭംഗിയുണ്ട്. ഒരു ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ള പോലെ ഒരു ലേഡി എന്ന് പറഞ്ഞാൽ വളരെ ഇത്രയേ ഉള്ളൂ, ഇത്ര സൈസിനുള്ളൊരു സ്കേർട്ടായിട്ടേക്കുന്നത്. പിന്നെ അവരുടെ ഈ മിഡ് ഓഫ് the thighs മുതൽ ഫുൾ ലെങ്ത്തിൽ ലെഗ്സ് കാണാം നന്നായിട്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെഗ്സ്, നമ്മൾ ആരായാലും നോക്കിപ്പോവും. അത്രയും വലിയ ഹീൽസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഫുൾ ക്ലവേജ് മൊത്തം കാണിച്ചിട്ട് ആണ് അവർ വന്നേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇനി ഇവ ഇവരോട് ഈ ലേഡിയോട് എങ്ങനെയായിരിക്കും ഇയാൾ പെരുമാറുന്നതെന്ന് എനിക്കൊന്ന് ഭയങ്കര ഒരു ആകാംക്ഷ, എങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവർ വന്നതും ഇയാൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷം ഹസ്തദാനമൊക്കെ നൽകി ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അയ്യോ, ഇയാളുടെ സ്വഭാവം മൊത്തത്തിൽ മാറി, എന്തൊരു ബഹുമാനം. അപ്പം എനിക്ക് ചിരി വന്നു. ഞാനിത് കണ്ട് ഇങ്ങനെ ചി ചിരിച്ചോണ്ടിരിക്കുക. അവർ അറബിക്കിൽ സംസാ അപ്പം അയാൾ വളരെ സോഫ്റ്റായിട്ടാണ് അറബിക്ക് സംസാരിക്കുന്നു, അവരുമായിട്ടും സംസാരിക്കുന്നു, നല്ല രീതിയിൽ സംസാരിക്കുന്നു. അവർ നല്ലപോലെ സൂചിപ്പിച്ചു അയാളെ. അയാളും നമ്പറും ഒക്കെ എടുത്തു, ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർ പിരിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ തൊട്ടടുത്ത് ഇരുന്നിരുന്ന ഒരു വേറൊരു I think ലെബനാനാന്ന് തോന്നുന്നു, അവരും അറബ് ലേഡിയാണ്. അവരും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡ് സംസാരിക്കാൻ ഇയാൾ സമ്മതിക്കുന്നില്ല. അവർ പിന്നെ കയറി സംസാരിക്കാൻ തുടങ്ങി. കയറി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം തന്നെ അയാൾ തലങ്ങും വിലങ്ങും നാക്കുകൊണ്ട് അടിച്ച് അവർ പൊട്ടി പൊട്ടി കരഞ്ഞു. കാര്യം അവർക്ക് എത്ര ഒരു ട്വൻറ്റി തൗസൻഡ് കുറച്ച് കൊടുക്കണം, പക്ഷെ ഇയാൾ കുറയ്ക്കില്ല, അയാൾ ഭയങ്കര വാശിയിലാണ്. അപ്പോൾ അവർ വളരെ സങ്കടപ്പെട്ട് വേദനിച്ചൊക്കെ അവർ ഇറങ്ങിപ്പോയി. അത് കഴിയുമ്പോൾ എൻ്റെ അർബാബും സലീക്കും വന്നു. അപ്പോൾ ഞാനവിടെ തന്നെ ഇരുന്നു. പിന്നെ ഞാൻ മൂവ് ചെയ്യേണ്ട കാര്യമില്ല, അവർ വന്ന് നേരെ സീറ്റിലിരുന്നു. അപ്പോൾ ഇയാൾ കുറച്ച് മുമ്പേ എൻ്റെ അടുത്ത് നല്ലപോലെ ഷൗട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞാനും തിരിച്ച് നല്ലപോലെ കൊടുത്തു. ഞാൻ എൻ്റെ അറബി അർബാബ് വരും സംസാരിച്ചു. അങ്ങനെ എൻ്റെ അർബാബ് സംസാരിച്ചു, വളരെ ശാന്തനായ മനുഷ്യനാണ്, സംസാരിച്ചു, നല്ല ഇതിലൊക്കെ സംസാരിച്ചു. അങ്ങനെയെല്ലാം നിങ്ങൾ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കണം. കാര്യം എനിക്ക് മനസ്സിലായതാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കൊന്നും സംസാരിച്ച ഇയാൾ ഒരിക്കലും ഒന്നും കുറച്ചൊന്നും തരത്തില്ല. അതുകൊണ്ടാണ് ഇവരെ ഞാൻ ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ സംസാരിച്ച് കുറേ കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, because your Arbab is here, see I don't respect you because your Arbab is here, I am just trying to waiver it for one month എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ.
I know that you won't respect ladies. I have seen you don't know how to respect ladies. ഞാൻ കണ്ടതാണല്ലോ. And you respect only ladies who come so naked എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞത് അയാളങ്ങ് ഫ്ലാറ്റായി പോയി. ഞാൻ ഒന്നുകൂടെ വേണേൽ തർജ്ജിമയിൽ പറഞ്ഞുതരാം. അതായത് അയാൾ എൻ്റെ മുഖത്ത് നോക്കി തന്നെ, ഞാൻ നിന്നെ റെസ്പെക്ട് ചെയ്യുന്നു, എനിക്ക് നിന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല ഞാനിത് വൺ മന്ത് കുറയ്ക്കുന്നത്, നിൻ്റെ അർബാബിനോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എനിക്കറിയാം നിനക്ക് സ്ത്രീകളെ ഒരു ബഹുമാനം ഇല്ലെന്ന്. പിന്നെ നീ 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 ബഹുമാനിക്കുന്ന സ്ത്രീകളുണ്ട്, ഹാഫ് നേക്കഡിൽ വരുന്ന സ്ത്രീകളോട് മാത്രമേ നീ ബഹുമാനം കാണിക്കാറുള്ളൂ, അത് പകുതി വസ്ത്രത്തിൽ വരുന്ന സ്ത്രീകളോട് മാത്രമേ ബഹുമാനം കാണിക്കുള്ളൂ. ഇത് ഇത്രയും പേരിരിക്കുമ്പോൾ ഞാൻ നല്ല ലൗഡായിട്ടാണ് പറഞ്ഞത്. അയാൾക്കങ്ങ് ശരിക്കും അയാളുടെ കിളി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അയാളങ്ങ് ഭയങ്കര ഒത്തിരി ഫ്ലാറ്റുണ്ടായി ചമ്മി നാറിയിട്ട് അർബാബ് പറഞ്ഞു, ഇനി സംസാരിക്കേണ്ട, ഞാൻ സംസാരിച്ചോളാം പറഞ്ഞു. അങ്ങനെ അതെല്ലാം എഴുതി മേടിച്ച് കുറച്ച് ശേഷം അങ്ങേര് പറഞ്ഞു, സി ഞങ്ങൾക്ക് see we we get lot of training for the etiquette and we behave accordingly. ഞങ്ങൾക്കങ്ങനെ ഒത്തിരി അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുക. എറ്റിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതായത് മറ്റൊരാളോട് ബിഹേവ് ചെയ്യേണ്ട രീതിയിലുള്ള കുറേ റൂൾസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ട്രെയിനിങ് ഇവർക്ക് കൊടുത്തിട്ടാണ് അവരോട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, I think that's not enough for you. You come to my center, I give free etiquette training എന്ന് പറഞ്ഞു. അത്രയും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ അറിയാതെ, നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം എന്താണ് എറ്റിക്കറ്റ് എന്ന് പറഞ്ഞിട്ട്, എങ്ങനെ മറ്റൊരാളോട് സംസാരിക്കണം, ബഹുമാനിക്കണം, പെരുമാറണം എന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അവസാനം എൻ്റെ അർബാബ എന്നെയും കൂട്ടിക്കൊണ്ടുപോയി. അപ്പം അന്ന് എൻ്റെ അർബാബ എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല, പിന്നീട് എപ്പോഴെങ്കിലും ആവട്ടെ, ചിലപ്പം നേരിട്ട് പരിചയപ്പെടുത്തി തരാം, അപ്പം അദ്ദേഹം തന്നെ പറയും. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, അങ്ങനെ ഈ ചില ആൾക്കാരൊന്നും ചിലരെയൊന്നും ബഹുമാനിക്കാറില്ല. ഇതുപോലെയാണ് ചില മലയാളികളും ചില ഇന്ത്യൻസും ഒക്കെ അല്ലേ. ചില ടൈപ്പ് ഓഫ് ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനം, ചില സ്ത്രീകളെ കണ്ടാൽ ബഹുമാനിക്കത്തില്ല. സ്ത്രീകളെല്ലാം ഒന്ന് തന്നെയാണ്, ഇച്ചിരി നല്ല വേഷം ഇട്ട് വരുന്നവരെയും കൂടെ ഒന്ന് ബഹുമാനിക്കാൻ പഠിക്കുക എല്ലാവരും. ആ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്ന കഥ ഏതാ, ദേവാസുരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ബഹുമാനത്തിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം സ്ത്രീയെ അപമാനിക്കുമ്പോൾ സ്ത്രീക്കുണ്ടാവുന്ന പ്രയാസത്തിലുണ്ടായ ആ പാട്ട്, അതിൽ അംഗോപാംഗം സ്വരമുഖരം ദ്രുതചലനം. എന്തായാലും ഞാൻ ഈ കട്ടിയായ കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നില്ല, അംഗോപാംഗം. കാര്യം ഞാനും കുറച്ച് അന്വേഷിച്ചിരുന്നത് എന്താണ് ഈ അംഗോപാംഗം എന്നുള്ളത്. ശരിക്കും പറഞ്ഞത് അങ്ങനെ ആയിരുന്നില്ല പാടേണ്ടിയിരുന്നത്, അം ഗോപാംഗം എന്നായിരുന്നു പാടേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വ്യത്യസ്തമായ അതിൻ്റെ മീനിങ്ങും കിട്ടിയിരുന്നു നിങ്ങൾക്ക്. അം എന്ന് പറഞ്ഞാൽ സുന്ദരി, ഗോപാംഗം എന്ന് പറഞ്ഞാൽ ഗോപിക ഗോപിക എന്നുള്ളതാണ്, ഗോപസ്ത്രീ എന്നുള്ളതാണ്. അപ്പം സുന്ദരിയായ ഗോപസ്ത്രീ, അതായത് അവർ രേവതി അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നത് അങ്ങനെ. സ്വരമുഖരം, അവരുടെ ശബ്ദത്തിൽ ശബ്ദത്തിലൂടെ മുഖരം പരിഹസിക്കുക, അല്ലെങ്കിൽ നമുക്ക് പറയാം ശകാരിക്കുകയാണ്. ദ്രുതചലനം നൃത്തത്തിലൂടെയും അവർ ആ ആളും ഈ ഹോമാഗ്നിയിൽ, അപ്പോൾ അവരുടെ ശരീരം മൊത്തം ആ ഹോമാഗ്നിയിൽ ആള് ആളി കത്തുകയാണ്. കാര്യം അവരോട് പെരുമാറിയ രീതിയിൽ കാരണം. ഇപ്പോൾ എൻ ജന്മമേ നീ ഹവ്യമായി, എൻ്റെ ചോദ്യം ഇതാണ്. അപ്പോൾ ഇത്രയും ഞാൻ മനസ്സിലാക്കി തന്നു നിങ്ങൾക്ക് അല്ലേ. ഇനി നിങ്ങൾ പറയേണ്ടത് ഹവ്യമായി, ഹവ്യം എന്ന് പറഞ്ഞാൽ എന്ത്? ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. Bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.